വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറിയപ്പോൾ മുന്നൊരുക്കം നടത്താത്തത് മൂലം വേണ്ടത്ര Tax പിരിച്ചെടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു.
Yes, question.
നമ്മുടെ ധനകാര്യ ചെലവ്, അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളിപ്പോൾ സമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്ന പോലെയാണ് നിങ്ങളുടെ സ്ഥിതി.
Yes, come to the point. Come to the point. ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
നിങ്ങളുടെ സാർ ED വന്നുവെന്ന് കേട്ടപ്പോൾ നിങ്ങൾ സമ്മേളനമാക്കി മാറ്റി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്.
യെസ്, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
സാർ, ധനകാര്യ മാനേജ്മെൻറ്റിൽ ഉണ്ടായിട്ടുള്ള പിഴവും അനാവശ്യ ധൂർത്തും കേരളത്തെ വൻതോതിലുള്ള കടക്കെണിയിലേക്കാക്കി എന്നുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം അങ്ങയ്ക്ക് നിഷേധിക്കാൻ കഴിയുമോ?
സാർ, വാറ്റ് നികുതി സമ്പ്രദായത്തിൽ നിന്നും GSTയിലേക്ക് വന്നപ്പോൾ ഞങ്ങളെല്ലാം ഉന്നയിച്ച ആശങ്ക തന്നെയാണ്. അതിന് ശക്തമായിട്ട് നിന്നതാരാ സാർ ഈ GST കൊണ്ടുവരാൻ? സാർ, അങ്ങയുടെ മുന്നണിയുടെ, അങ്ങയുടെ പാർട്ടിയുടെ, അങ്ങയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ കുഞ്ഞാണ് സാർ ഇത്. പ്രണാബ് മുഖർജിയും ചിദംബരവും അങ്ങനെ കൊണ്ടുവന്നാണ് സാർ.
Yes.
അന്ന് കൊണ്ടുവന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു സെമിനാറിൽ ബഹുമാനപ്പെട്ട മുൻ ധനകാര്യമന്ത്രി ശ്രീ ചിദംബരം ഉൾപ്പെടെ, അദ്ദേഹം ഉൾപ്പെടെ ഇപ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ അവസ്ഥയെ സംബന്ധിച്ച് ഈ ഒരു സ്ഥിതി വളരെ പതറ്റിക്കാണെന്ന് പറയുന്നു. അതിൻ്റെ കാരണം ഇതിന് പിന്നിൽ നിന്നിരുന്ന ആളുകൾ എങ്ങനെയാണ് കേരള സംസ്ഥാനത്തിന്, ഞാൻ പറഞ്ഞു കേരളത്തിന് ആകെ റവന്യൂ റെസീറ്റ്സിൽ, ചെന്നൈയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു സെമിനാറാണ്, ഞാൻ പറഞ്ഞു ആകെ റവന്യൂ റെസീറ്റ്സിൽ കേരളത്തിന് കിട്ടുന്നത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 79% നമ്മൾ പിന്നെ 29% മാത്രമേ കേന്ദ്രം തരുന്നുള്ളൂ. ബാക്കി 71% നമ്മൾ കണ്ടെത്തണം. ഇനി അത് കുറഞ്ഞുകൊണ്ടിരിക്കുക സാർ. നേരത്തെ 46 70% വരെ കിട്ടുന്ന സ്റ്റേറ്റുകളുണ്ട് സാർ ഇന്ത്യയിൽ. എങ്ങനെയാണ് ഒരു സ്റ്റേറ്റിന്, ഒരു സംസ്ഥാനത്തിന് ഇത്രയും കുറച്ച് കിട്ടിയാൽ പോകുന്നു എന്നുള്ളത്, പോകാൻ കഴിയുന്നുള്ളത് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് അവിടെ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് സാർ, ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഈ ആശങ്ക പറഞ്ഞതാണ്. ഞങ്ങളെല്ലാം ഈ ആശങ്ക പറഞ്ഞതാണ് സാർ. Sir Sir, ഞാൻ
No, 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 no. ചോദ്യത്തിൽ തർക്കിക്കൽ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇങ്ങ് പറഞ്ഞോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇങ്ങോട്ട് പറഞ്ഞോ.
അല്ല സാർ, അങ്ങനെ ആശങ്ക പറഞ്ഞ ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ നിയമത്തിനകത്തെ GST കൗൺസിലിൽ രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയിൽ അതിന് ഡിസെന്റ് എഴുതിയത് ഞാനും സഖാവ് ഡി രാജയാണ്. ആ പേപ്പർ തരാം.